മുത്തുമണികളെ Malappuram Chengayiയാണ്. നമ്മൾ ഒരു Public inauguration നടത്തുക കേട്ടോ. സംഭവം എന്താ വെച്ചാൽ നമ്മളൊരു ചെറിയ ഒരു അത്തറും പരിപാടി തുടങ്ങുകയാണ്. അതായത് കൊണ്ട് നടന്നുകാണ്ട് വിൽക്കാൻ വേണ്ടി ആളുകളെ സമീപിച്ച ആളുകളെ അടുത്ത് പോയിട്ട് വിൽക്കാനുള്ളൊരു പരിപാടിയാണ്. അപ്പോൾ നമുക്ക് റൂമും കാര്യങ്ങളും സെറ്റപ്പ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നാട മുറിക്കൊന്നും വേണ്ട. അപ്പോൾ പബ്ലിക്കിൽ വെച്ചിട്ട് നമ്മളെ നാട്ടുകാരായ ആളുകളെ കൂട്ടിയിട്ട് തൽക്കാലം പെട്ടെന്ന് തട്ടിക്കൂട്ടിയ ഒരു പരിപാടി. അപ്പോൾ എല്ലാവരും കൂട്ടിങ്ങാണ്ട് അങ്ങാടിയിൽ വെച്ചിട്ട് അതിൻ്റെ ഒരു ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്.
إلى حضرة نبينا وحبيبنا المصطفى محمد صلى الله عليه وسلم وإلى حضرة أهل الخير كلهم أجمعين.
صلى الله عليه وسلم.
الفاتحة. أعوذ بالله من الشيطان الرجيم.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين.
إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم
إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. رب اغفر لي آمين. ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه على كل حال حمدا يوافي نعمه ويكافئ مزيدا.
آمين.
ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم.
آمين.
آمين برحمتك يا ارحم الراحمين. صلى الله عليه وسلم. പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മളെ അബ്ദുൽ അസീസ് എല്ലാവർക്കും അറിയാം, പല ബിസിനസ്സുകളും ചെയ്ത് ഇപ്പോൾ പ്രത്യേകമായൊരു ബിസിനസ്സിലേക്ക് അദ്ദേഹം ഒരുങ്ങുകയാണ്. അത്തറിൻ്റെ ഒരു ചെറിയൊരു ബിസിനസ്. അദ്ദേഹം വളരെ പ്രയാസത്തിലാണുള്ളത്, വളരെ കടം കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടിയ ഒരാളാണ്. അപ്പോൾ ഇത് ഒരു തുടക്കം എന്നോണം ഇൻഷാ അള്ളാ എല്ലാവരും ഇതിനോട് സഹകരിച്ച് അദ്ദേഹത്തിൻ്റെ അടുക്കൽ നിന്ന് അത്തറ് വാങ്ങണം. ഇൻഷാ അള്ളാ അദ്ദേഹത്തിനെ ഞാൻ കൈമാറുന്നു. ഇൻഷാ അള്ളാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ആമീൻ ആമീൻ. ആദ്യം ഉദ്ഘാടനം ചെയ്യാലേ?
ഉദ്ഘാടനം ചെയ്ത പച്ചനായിക്കോട്ടെ, സന്തോഷത്തിലേക്കോട്ടെ.
ആ ആ ആയിക്കോട്ടെ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇതെടുത്തോ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
മാഷാ അല്ലാഹ്, ബിസ്മില്ലാ.
അല്ലാഹു അക്ബർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
Okay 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 okay.
മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മളെ ഈ ഒരു സംരംഭത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മത്തിൻ്റെ പ്രാർത്ഥനയും ഉദ്ഘാടന കർമ്മവും നിർവഹിച്ചത് നമ്മളെ നാട്ടിലുള്ള സയ്യിദ് മാനുക്കോയ തങ്ങളും അതുപോലെ തന്നെ നമ്മളെ പ്രോഡക്റ്റ് വാങ്ങിയാണ്ട് നമ്മളുമായിട്ട് ആദ്യ കച്ചവടത്തിന് സഹകരിച്ചത് ആയിഷ സൂപ്പർ മാർക്കറ്റ് പൂങ്ങോട്, അതിൻ്റെ ഓണർ സുലയ്യാക്കയാണ്. ഏതായാലും ഒരു പെട്ടെന്നുള്ള തട്ടിക്കൂട്ടിയ ഒരു പരിപാടി ആയതുകൊണ്ട് തന്നെ നമ്മളെ നാട്ടിലുള്ള മുഴുവൻ ആളുകളും നമ്മളുമായിട്ട് സഹകരിച്ചു. അതുകൊണ്ട് തന്നെ പൂങ്ങോട്ടിലെ ഓരോ വ്യക്തികളോടും ഞാൻ അതിൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് ആരെയും ക്ഷണിക്കാനോ വിളിക്കാനോ ഒന്നും പറ്റിയിട്ടില്ല. ഇങ്ങനെ ഒരു അത്തറിൻ്റെ പരിപാടി മനസ്സിൽ കണക്കൂട്ടി, പക്ഷേ എങ്ങനെ തുടങ്ങണം എന്നുള്ള ഒരു ഐഡിയ ഇല്ലായിരുന്നു. അങ്ങനെയാണ് മാനുക്കോയ തങ്ങളെ കാണുന്നത്, മാനുക്കോയ തങ്ങളുമായിട്ട് സംസാരിക്കണതും. അങ്ങനെ മാനുക്കോയ തങ്ങൾ പറഞ്ഞു, എന്നാൽ ഇജ്ജ് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങാടിയിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു പ്രാർത്ഥനയും നടത്തിയിട്ട് അതിൻ്റെ ഉദ്ഘാടന കർമ്മമാണ് നിർവഹിക്കുക. മാനുക്കോയ തങ്ങൾ അങ്ങനെ പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ ശേഷം എല്ലാ ആളുകളെ അങ്ങാടിയിൽ വെച്ചിട്ട് സംസാരിച്ചിട്ട് അവിടെ വെച്ചിട്ടാണ് ഈ ഒരു ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ഏതായാലും എല്ലാവരും സഹകരിച്ചു, വളരെ സന്തോഷം.
സംഭവം നേരെ അവിടെ ചെന്നപ്പോ ബാബാ
അവിടെ മെമ്പർ മെമ്പറെ പിടിച്ചായോ?
നമസ്കാരമുണ്ട്, അസ്സലാമു അലൈക്കും. സംഭവം എന്താ വെച്ചാല് കരിമ്പ് ജ്യൂസിന്റെ കരിമ്പ് ജ്യൂസിന്റെ സമയം കഴിഞ്ഞില്ല, മഴക്കാലത്ത് കിടക്കാണ്. അപ്പൊ എന്താ വെച്ചാല് ചെറിയൊരു പരിപാടി ഇങ്ങനെ തുടങ്ങുകയാണ്. എന്താ വെച്ചാൽ അത്തർ കുറച്ചിനും വാങ്ങിയിട്ട് ഇങ്ങനെ ആൾക്കാരുടെ കൂടെ കൊണ്ടു നടക്കുക. അതിനൊരു ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നമ്മുടെ നാട്ടിൽ വെച്ചിട്ട് പബ്ലിക്കിൽ ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഇന്ന് ഉച്ചക്ക് ശേഷം തട്ടിക്കൂട്ടിയാണ്. അപ്പൊ ആ ഒരു ഉദ്ഘാടനം അവിടെ ചെയ്തു. അപ്പൊ എല്ലാവരും ഒന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കാണുക, അത്രേ ഉള്ളൂ. മുട്ടായി തിന്നുക, പിന്നെ പിന്നെ സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും ശാരീരികമായിട്ടും ഞാൻ സഹായിക്കും വേണം. അങ്ങനെയാണ് അങ്ങനെയാണ് അതിൻ്റെ ഒരു കടപ്പ്. അത്ര ഞാൻ നൂറ് റുപ്യക്കാണ് വിൽക്കുന്നത്. ഞാൻ കുറഞ്ഞ എമൗണ്ടിൽ തുടങ്ങിയതാണ്. വലിയ വലിയ ഇതൊന്നും തുടങ്ങിയാണ്ടുള്ളൊരു പരിപാടിയൊന്നും അതിനുള്ള സാമ്പത്തിക ശേഷി ഇല്ല.
അത്ര എഴുതിയിട്ടല്ല, അത്ര എഴുതിയിട്ടല്ല, അവനവനെ സഹായിക്കാന്നില്ല.
ആ
ഞാനൊക്കെ വാങ്ങി ഇതിലൊക്കെ ഇഷ്ടം പോലെ.
ഇതിൽ സി ആർ സെവന് റസീക്ക് പറഞ്ഞിട്ട് രണ്ട് ഐറ്റംസാണ് ഇപ്പം നമ്മളെ അടുത്തുള്ളത്. അത് കൂടുതൽ മുടക്കാനൊന്നും ഇപ്പം നമുക്ക് ഇല്ലാത്തതുകൊണ്ട് അപ്പം ഇങ്ങനെ ചെറുമട്ടത്തിൽ അപ്പം എല്ലാവരും ഒന്ന് ജസ്റ്റ് അങ്ങാടി കൂടെ ഒന്ന് കാണുക, അതാണ് ആ ഇത്.
എല്ലാവരും ഒന്ന് സഹകരിക്കുക. നമ്മൾ ആ നിലക്ക്.
അപ്പം അങ്ങനെയാണ്. ആ മുട്ടായി കൊടുക്കും, മുട്ടായി എടുത്തു അവർക്ക്. ശരി, അപ്പനോട് ഇവരോടൊക്കെ പറയാം, അവർക്ക് മുട്ടായി കൊടുക്കേ. ഏയ് ഏയ് പോവല്ലേ, ഓരോ മുട്ടായി നീ മുട്ടായി നീ മുട്ടായി നൂലേ?
ഇന്നത്തവൻ
അതെ മുട്ട വല്ലില്ലേ? ആ മുട്ടായി കൊടുക്കേ. ശരിയാ പോ, ശരിയാ പോ. സംഭവം എന്താ വെച്ചാലേ സംഭവം എന്താ വെച്ചാല് സെന്റിങ് കച്ചവടം, സെന്റിങ് കച്ചവടം എന്ന് പറഞ്ഞാല് കരിമ്പ് ജ്യൂസ് മഴയായി, അപ്പൊ ചെറിയൊരു ചേഞ്ച്. ഏഹ് അപ്പൊ അത് നമ്മളെ നാട്ടിൽ വെച്ചിട്ട് അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് പബ്ലിക്കിൽ വെച്ചിട്ട് ചെയ്യുക, എല്ലാവരും അറിയിക്കുക എന്നുള്ളതാണ്. ആരും ഔദ്യോഗികം മറ്റു ആരും ക്ഷണിച്ചിട്ടില്ല, അപ്പൊ അത് അറിയിക്കാം. ഓക്കെ, ഇൻഷാ അല്ലാ. ഇനിയോ ആരെങ്കിലും കൊടുത്തു പോരല്ലേ? അപ്പുറം കൊടുക്ക്, ഓർക്ക് കൊടുക്കും മുട്ടായി മുട്ടായി കൊടുക്ക്.
ഒരു മുട്ടായി അടിക്കാൻ കസിന്റെ ചെറിയൊരു പരിപാടി,
Public inauguration. കുഞ്ഞാനെ പീടിയല്ല, ഷട്ടറില്ല, പിന്നെ നാട മുറിച്ചിട്ടില്ല, ഒരു പബ്ലിക് ഇനാഗ്രേഷനിലാണ്. സംഭവം എന്താ വെച്ചാല്
അത്തരം പരിപാടി, അത്തരം പരിപാടി.
അതായത് അത്തർ കൊണ്ടേ കൊടുക്കുക വെക്കുക, അങ്ങനെ കൊണ്ടേ കൊടുക്കുക വെക്കുക.
ആ
എന്താ വെച്ചാല് പബ്ലിക്കിൽ വെച്ചിട്ടൊരു പിന്നെ ഉദ്ഘാടനം കഴിച്ചു.
ഇവിടെ ഇവിടെ
കരിമ്പ് ജ്യൂസ് ഇനി മഴക്കാലല്ലേ, അപ്പൊ വല്ലാതെ നടക്കൂലല്ലോ. ആ അപ്പൊ ഞാൻ അത്തരം വേണം പിടിച്ച.
ഒന്നാണ് മണപ്പിച്ച.
ഏ വേണ്ട നടക്കൂലേ?
ഇവിടെ വാ, ഇവിടെ വാ.
നിങ്ങളെ ഏ
പരിപാടി.
ഇതാണ്
ഇതന്നെ. ഏ ഇതിങ്ങനെ ഏ ഞമ്മക്ക് റൂമും നാടി ഇതൊന്നുമില്ല. അപ്പൊ എന്താ വെച്ചാല് ആ
അത്തറും കച്ചവടം തുടങ്ങിയാണ് ഈ കുട്ടി. അതിന്റെ ഭാഗമായിട്ട് ഓൻ എല്ലാവർക്കും ഒരു നമ്മൾ അങ്ങാടി വെച്ചിട്ട് പരിപാടി.
അങ്ങാടിയിൽ വെച്ചൊരു ഉദ്ഘാടനം കഴിച്ചാണ്ടേ
അതിന്
എങ്ങോട്ട് മുട്ടായി വേണു?
ആ അല്ലാതെ ഇനി എന്താ ഈ നമ്മൾ പായസം ഉണ്ടാക്കാൻ കരിമാക്ക പായസം ഉണ്ടാക്കാനും നേരം കിട്ടിയിട്ടില്ല നമുക്ക്.
ഓൻ അതിനനുസരിച്ച് ഓനില്ല കപ്പാസിറ്റിക്കുള്ള പരിപാടി.
ഏ ഏ
അത്തറിന്റെ പോരാ, അത്ര നല്ല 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 എത്ര അത്ര അത്ര അത്ര
ഇത് കൂടി ഇത് കൂടി അത്ര നൂറ് റുപ്യക്ക് വെക്കണേ.
ആയിരം നൂറ് ഉറുപ്പ്യല്ലേ ഉള്ളൂ.
നൂറ് റുപ്യക്ക് അഞ്ച് അഞ്ച് സെന്റ് മുട്ടായിയോ?
അത് മുട്ട എടുക്ക, മുട്ട എടുക്ക. ഏ
നൂറ് റുപ്യക്ക് അഞ്ച് സെന്റ് മുട്ടായിയോ?
എന്താ ഗരിമാക്ക ഇങ്ങനെ ചവിട്ടി തേക്കല്ലേ നിങ്ങളെ?
അത്തറിന്റെ മുട്ടായി നല്ല സൂപ്പർ സാധനമാണ്. അത്തറിന്റെ മുട്ടായി ഇല്ലടാ, നല്ല സൂപ്പർ അല്ലേ?
ഒരു അത്തറും കച്ചവടത്തിന്റെ ഉദ്ഘാടനം.
അല്ലേ?
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
വരി വരി വരി.
വരും വരും.
കാക്കാക്ക് ഒരു സ്പ്രേ കൊടുക്ക്.
മുട്ട കൊടുക്ക്. അതായത് പബ് കാക്ക ഒരു പിന്നെ പബ്ലിക് ഉദ്ഘാടനം.
പരിപാടിയാണ്.
കരിമ്പ് ജ്യൂസുകാരനായ ഞാന് കാക്ക ആ പിന്നെ മഴക്കാലം തുടങ്ങിയപ്പോ ഞാൻ ചെറിയൊരു അത്തറ് അത്തറ് പരിപാടി തുടങ്ങി. അതിങ്ങനെ കൊണ്ടുനടന്ന് കണ്ട ആൾക്കാരുടെ അടിയിൽ കൂടെ വിൽക്കാൻ വേണ്ടിയാണ്ട്.
എത്രയാണ്
അപ്പൊ അതിന്റെ ഒരു ഉദ്ഘാടനം, റൂമും ഇതൊന്നും ഇല്ല, അതുകൊണ്ട് നാടൻ കുറിച്ചാനൊന്നുമില്ല. അപ്പൊ നേരെ എന്തടി അങ്ങാടിയിൽ വെച്ച് കണ്ട ആൾക്കാരെ മുന്നിൽ ചെയ്തു ആ ലൈവ് ഉദ്ഘാടനം. അതാണ് പരിപാടി. ഏ ആ ഏ
ആ കാണിച്ചു കാണിച്ചു, അത്തറ് കാണിച്ചു.
ആ ഇൻഷാ അല്ലാ. അവൻ കൊണ്ടേ കൊടുക്ക്.
ഏ എനിക്കാണോ?
കാക്ക അപ്പുറത്ത്. അതായത് ഒരു പബ്ലിക് ഉദ്ഘാടനം, പബ്ലിക് ഉദ്ഘാടനം, അതായത് റൂമും കാര്യമൊന്നുമില്ല, ചെറിയൊരു അത്രയും ബിസിനസ്. അപ്പൊ നമ്മൾ നാട്ടിൽ വെച്ചിട്ട് അതിൻ്റെ ഉദ്ഘാടനം ചെയ്യാന്നുള്ളൊരു ഉദ്ദേശത്തിൽ ഇറങ്ങിയതാണ്. ബാക്കി പിന്നെ ചെയ്യലും പോകാലോ. എന്നിട്ട് ആദ്യം നമ്മൾ നാട്ടുകാരോട് പറഞ്ഞങ്ങാണ്ട് നാട്ടുകാരുടെ അടിയിൽ കൂടെ ആണ് നാട്ടിൽ അറിയിക്കുക, അത്രയേ ഉള്ളൂ. സെറ്റല്ലേ? നമ്മൾ ചെറുക്കോ അപ്പൊ പോയിഞ്ഞു എല്ലാം ഉണ്ടാ.
ആ
മുട്ടായി തരാനേ, ഒരു മുട്ടായി തരാ.
മുട്ടായിയാണ്, അനക്ക് മുട്ടായി തരാൻ വന്നാണ്.
ആ മുട്ടായി ഉണ്ടാക്കടാ.
ഏ മുട്ടായി കച്ചവടം എന്തിനാണ്? ഓരോ അത്തർ പരിപാടി തുടങ്ങിയ അതിന്റെ ഉദ്ഘാടനം. അത്തറ്
ആ നടന്ന് നിൽക്കുക, നടന്ന് നിൽക്കുക. അപ്പൊ നടന്നുകാണ്ടാണ് ഉദ്ഘാടനം കഴിച്ചേനുണ്ട്. സെറ്റല്ലേ? എനിക്ക് കുഴപ്പമില്ല, മുട്ടായി കഴിച്ചോളി.
പത്ത് ഉറുപ്പ്യക്ക് ഇപ്പൊ അവിടെ എന്തെങ്കിലും സാധനം കിട്ടും ഈ മര്യാദക്ക്?
സാധു വീടി വരെ കിട്ടാത്ത കാലാണല്ലേ സായിക?
ഏ ആ
സാധു വീടി വരെ കിട്ടൂല പത്ത് റുപ്യക്ക്. മുട്ടായി കൊടുക്ക. വേറെ എന്താ മാഷക്ക് മുട്ടായി കൊടുക്ക.
ആ മാഷേ മുട്ടായി ആയിട്ടാണ്, മുട്ടായി ആയിട്ടാണ്, മുട്ടായി അപ്പോൾ പറയുന്നത്
അതായത് മാഷ പബ്ലിക് ഉദ്ഘാടനം, റൂമും കാര്യമൊന്നും ഇല്ലാത്തൊരു ചെറിയൊരു ബിസിനസ്, ഒരു കച്ചവടം.
ഒരു കച്ചവടം,
അത് പബ്ലിക്കിൽ വെച്ച് ഉദ്ഘാടനം കഴിച്ചു. നമ്മുടെ നാട്ടിൽ തന്നെ ആൾക്കാരോട് അതിന്റെ വിവരങ്ങൾ നേരിട്ട് ചെന്നിട്ട് പറയാ.
അത്തർ കച്ചവടം.
ഏ ആ വാടാ വാ, ആ അത്ര ഉണ്ട്.
ആ അത്ര വേണ്ടടാ, ആളെ കൊടുക്കും.
അളയാക്കൊന്ന് കാണിച്ചു കൊടുക്ക്. ഏ എല്ലാരും ആ എല്ലാരും പപ്പട കച്ചവടം ചെയ്യുമ്പോൾ അളയാക്ക നമ്മൾ അത്തരം കച്ചവടം ചെയ്യാലോ.
പപ്പട അത്തറും കച്ചവടം മുട്ടായി ഞാൻ കൊടുത്തു, അത്ര ജും കൊടുത്തു.
ആ
അതല്ലേ മോഡല്.
ആ ആഫ്റ്റർനൂൺ ശരി.
സഞ്ചരിക്കുന്ന ഒരു ഉദ്ഘാടനം. അത്തരം കച്ചവടം ദേ വരുന്നു.
സംഭവം എന്താ വെച്ചാല് അറിയാലോ അല്ലേ, കരിമ്പ് ജ്യൂസുകാരനാണ്. അപ്പൊ എന്താ വെച്ചാൽ മഴക്കാലം വന്നപ്പോഴേ എന്തെങ്കിലും ഒരു പരിപാടി തുടങ്ങണല്ലോ. അപ്പൊ റൂം അപ്പൊ റൂം ഇട്ട് കണ്ടൊരു പരിപാടി നടക്കൂല. അപ്പൊ ഇങ്ങനെ കൊണ്ടു നടക്കാം. അപ്പൊ പബ്ലിക്കിൽ വെച്ചിട്ട് അതിന്റെ ഒരു ഉദ്ഘാടനം കഴിച്ചു നമ്മളെ നാട്ടിൽ വെച്ച് കാണ്ട്. എന്താ മട്ടോ അഭിപ്രായം എന്താ?
ഉഷാറാണ്. മഴക്കാലം വന്നോന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ.
ആ ആ മഴക്കാലം വന്നു നിങ്ങളറിയില്ല, പക്ഷെ നമ്മളറിയ.
ഉറപ്പല്ലേ?
അപ്പൊ ഇനി എന്താണ്
അപ്പൊ എന്താ വെച്ചാല് മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും സഹകരിക്കാം അല്ലെ?
അതെ.
അതിന് നൂറ് റുപ്യ ഏറുണ്ടെങ്കിൽ ഏറുണ്ടെങ്കിൽ നമുക്ക് ലാഭം കൂടും.
ഞാനിപ്പോ
അത് കുഴപ്പമില്ല, നിങ്ങൾ മാനസികമായിട്ട് സപ്പോർട്ട് ചെയ്താൽ മതിയേ. ആ
ഇതോ ഓന്റെ അത്തരം കച്ചവടത്തിന്റെ ഉദ്ഘാടനം. ഉം. അവിടെ അല്ല, അല്ല ഓന് ഇത് കൊണ്ടുനടന്നില്ല ഓനോട്. അത്തരം കച്ചവടത്തിന്റെ ഉദ്ഘാടനമാണ്.
ആവോ നാട്ടുകാരാണ് കിട്ടാറല്ലേ.
അതിന് പഞ്ചാര വരുന്നുണ്ട്. ഊതൂല ഊതൂല.
ഇവിടെ തെരഞ്ഞു നടക്കാണ് ഓരോരുത്തരെ.
സഞ്ചരിക്കുന്ന അത്തരം കച്ചവടത്തിന്റെ ഉദ്ഘാടനം.
അത് അസീസ് അസീസായി ആ അസീസില്ലേ? Thank you thank you.
Sirajuddin മോനാളി മുട്ടായിരിക്കും സഞ്ചരിക്കുന്ന അത്തരം കച്ചവടത്തിന്റെ ഉദ്ഘാടനം.
വാ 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 സംഭവം എന്താ വെച്ചാലേ അറിഞ്ഞോ വല്ലോ?
സഞ്ചരിച്ചു
ഇതില് കണ്ണും കാണില്ലല്ലോ.
ഇതാണ്
ഏ ഇതൊക്കെ
അത്തരം കച്ചവടം.
പബ്ലിക്കിൽ വെച്ച് കാണ്ടൊരു ഉദ്ഘാടനം കഴിച്ചു കാണ്ട് പബ്ലിക്കിൽ കൊണ്ടുനടന്ന് കാണ്ട് വിൽക്കേണ്ട പരിപാടിയാണ്. ഏ ആ ഇനി എന്തോ ഇനി പലയിടത്തും പോകുമായി സി ആർ സെവൻ കൊടുക്കും.
സി ആർ seven കൊടുക്ക്. ഇതാണ് അതന്നെ സി ആർ സെവൻ.
ആ ഇല്ലേ, ഓനെ നമ്മളെ ശല്യപ്പെടുത്തൂല, ഓനെ ഭാഗത്തേക്ക് നമ്മൾ പോവില്ല.
അത് വേറെ വാസന. മറ്റേ സി ആർ സെവൻ. അല്ലാതെ എവിടെ നിർത്തി കൊടുക്കുന്ന പരിപാടിയല്ല. ആളാ മനസ്സിലായോ എനിക്ക്?
ആ പിന്നെ ആ പിന്നെ ആളെങ്ങനെ അറിയാ.
മുനീബ്
അപ്പോ സാധിക്കാൻ സഹകരിച്ചതിന് ഒരുപാട് നന്ദി, ഒരുപാട് നന്ദി. നന്ദി മാത്രമേ ഉള്ളൂടാ Malappuramchengayi അടുത്ത് തരാനുള്ളത്. ബാക്കിയൊക്കെ ആകുമ്പോ സെറ്റ്
അത്രയൊക്കെ തന്നെ ഉള്ളു. നമ്മളെ തിരിച്ചു കൊടുക്കാറുണ്ടേ.
മതി മതി.
ഞാൻ അല്ലേ അത്രയൊക്കെ തന്നെ നമുക്ക് തിരിച്ചു കൊടുക്കാനുണ്ട്.
ആ
ഏ
അതാണ്. അപ്പോൾ ഓക്കെ,
ഒക്കെ ഒരേ അങ്ങനെയാണല്ലോ.
Thank you. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളെ പിന്നെ അത്തർ ബിസിനസ്സിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം സാധനം വാങ്ങിയാണ്ട് നമ്മളുമായിട്ട് സഹകരിച്ചത് നമ്മളെ ആയിഷ സൂപ്പർ മാർക്കറ്റ്, നമ്മളെ നാട്ടുകാർ പൂങ്ങോട് പൂങ്ങോട് തന്നെയാണ്. അതിൻ്റെ സുലയ്യാക്ക, അതുപോലെ തന്നെ മറ്റു ഭാരവാഹികൾ, ഇവിടെ ഒരുപാട് സ്റ്റാഫുകളുണ്ട്. എല്ലാവർക്കും Malappuram Chengayinte ഹൃദയം തൊട്ടിട്ടുള്ളൊരു നന്ദി കടപ്പാടും അറിയിക്കുകയാണ് ഇൻഷാ അല്ലാ. അപ്പം എന്താ വെച്ചാൽ നമ്മളെ ജീവനക്കാരൊക്കെ ഉണ്ട് ഇവിടെ കേട്ടോ. അപ്പോൾ നമ്മളെ നാട്ടിൽ വെച്ചിട്ട് തന്നെ ഇങ്ങനെ നമ്മളൊരു പരിപാടി, അതായത് പബ്ലിക്കിൽ വെച്ചിട്ടൊരു ഉദ്ഘാടനം ചെയ്യാന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അത് ചെയ്തു. കാരണം നമുക്ക് റൂമും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്താ വെച്ചാൽ അതിൻ്റെ ഉദ്ഘാടനം നമ്മൾ വളരെ വൃത്തിയായിട്ട് നിർവഹിച്ചു. എല്ലാവരും നന്നായിട്ട് സഹകരിച്ചു. സഹകരിച്ചവർക്ക് എല്ലാവർക്കും നന്ദി. പിന്നെ പറയാ പിന്നെ പറയാനുള്ള എന്താ വെച്ചാൽ പബ്ലിക്കിൽ ഒരു കച്ചവടം ആയതുകൊണ്ട് നമ്മളെല്ലാവരുടെ മുന്നിലെത്തും. അപ്പം എന്താ വെച്ചാൽ മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും ശാരീരികമായിട്ടും സഹകരിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ Malappuram Chengayi Facebook, Instagram, YouTube channel എല്ലാത്തിലും ഇതിൽ നമ്മളെ അപ്ഡേഷൻ ഉണ്ടാവും കേട്ടോ. എല്ലാ ദിവസവും നമ്മളെ കച്ചവടത്തിൻ്റെ അപ്ഡേഷൻ ഉണ്ടാവും. അപ്പോൾ എന്താ വെച്ചാൽ നമ്മളെ ചാനലുമായിട്ട് എല്ലാവരും സഹകരിച്ചുകൊണ്ട് ഒന്ന് ഒപ്പം കൂടുക, ഒന്ന് സഹകരിക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. നമ്മൾ നിങ്ങളെ മുന്നിൽ വരുമ്പോൾ സഹകരിക്കുക.
അപ്പോൾ മുത്തുമണികളെ, ഇന്ന് നമ്മളുമായിട്ട് സഹകരിച്ച പൂങ്ങോട്ടിലെ മുഴുവൻ ആളുകളോടും Malappuram Chengayinte നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.